ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശിഖ പി എസ്, ബാലസംഘം നെട്ടയം മേഖലയിൽ നിന്നാണ്. എല്ലാവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ. ഞാനിന്ന് ഇന്ത്യൻ ഭരണഘടനയും കുട്ടികളുടെ അവകാശവും എന്ന വിഷയത്തെ ആസ്പദമാക്കി കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആരാണ് കുട്ടികൾ? എന്താണ് കുട്ടികളുടെ അവകാശം? നമുക്കറിയാം, കുട്ടികൾ എന്ന് പറയുന്നതിന് ഏറ്റവും വലിയ ഉദാഹരണം വിദ്യാർത്ഥി സമൂഹങ്ങളാണ്. അപ്പോൾ എന്താണ് കുട്ടികളുടെ അവകാശം? ഒരു കുട്ടി ജനിക്കുമ്പോൾ മുതൽ ആ കുട്ടിക്ക് ലഭിച്ചു തുടങ്ങേണ്ട അവകാശങ്ങൾ ലഭിക്കുന്നു. ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ എനിക്ക് ലഭിക്കേണ്ട എല്ലാ അവകാശങ്ങളും എനിക്ക് ലഭിക്കുന്നു എന്ന പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ പറയുന്നു. ഒരു കുട്ടിക്ക് ലഭിക്കേണ്ട ഏറ്റവും പ്രധാന അവകാശം എന്നുള്ളത് വിദ്യാഭ്യാസം ലഭിക്കുക എന്നുള്ളതാണ്. മറ്റൊരു പ്രധാന അവകാശമാണ് മറ്റുള്ളവരോട് സംസാരിക്കാനും സ്വന്തം അഭിപ്രായങ്ങൾ വ്യക്തമാക്കാനുമുള്ള അവകാശം. ഞാൻ ഇപ്പോൾ ഇവിടെ സംസാരിക്കുന്നതും എൻ്റെ അഭിപ്രായങ്ങൾ വ്യക്തമാക്കുന്നതും എനിക്ക് ആ അവകാശം ഉള്ളതുകൊണ്ടാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ പതിനാല്, പതിനഞ്ച്, പത്തൊൻപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തുടങ്ങി അനുച്ഛേദങ്ങൾ കുട്ടികളുടെ സുരക്ഷിത ബാല്യത്തിനായി നിർമ്മിച്ചിരിക്കുന്നവയാണ്. ഇതെല്ലാം നമ്മുടെ ഒരുപാട് ഭരണകർത്താക്കളുടെ ത്യാഗത്തിന്റെ ഫലമായാണ് ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയായി നമ്മുടെ ഇന്ത്യൻ ഭരണഘടന രൂപീകരിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം വ്യതിചലിച്ച് ജാതിക്കും മതത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ഇന്ത്യയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അതിൽ നിന്നെല്ലാം വ്യത്യാസം വരുത്തുന്നതിനായി നാം ഓരോരുത്തരും പ്രയത്നിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി.